UKയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന് മലേഷ്യൻ സർക്കാർ തങ്ങളുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി. UKയിൽ വർദ്ധിച്ചുവരുന്ന കലാപങ്ങൾ മുന്നിൽ കണ്ട് UKയിലേക്കുള്ള ട്രാവൽ ബാൻ അഡ്വൈസ് പുറപ്പെടുവിക്കുന്ന ആദ്യ രാജ്യമാണ് മലേഷ്യ. UKയിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങളിൽ ഉൾപ്പെട്ടവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ. നിങ്ങളുടെ ചർമ്മത്തിന്റെ നിറമോ നിങ്ങളുടെ വിശ്വാസമോ കാരണം ടാർഗറ്റ് ചെയ്യപ്പെടുന്നവരായി തോന്നുന്നവർക്ക് വേണ്ടി നിയമത്തിന്റെ മുഴുവൻ ശക്തിയുമെടുത്ത് അതിവേഗത്തിൽ അക്രമങ്ങളെ അടിച്ചമർത്തുമെന്നും പ്രൈം മിനിസ്റ്റർ പറഞ്ഞു. ഈ നടക്കുന്നത് പ്രതിഷേധങ്ങളല്ലെന്നും അക്രമമാണെന്നും അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പ്രൈം മിനിസ്റ്റർ കൂട്ടിച്ചേർത്തു. അക്രമങ്ങളെ അടിച്ചമർത്താൻ സൈന്യത്തെ വിളിക്കണമെന്ന് മുൻ സ്കോട്ടിഷ് പ്രധാനമന്ത്രി ഹംസ യൂസഫ് ആവശ്യപ്പെട്ടു. ബ്രിട്ടനിലെ തെരുവുകളിലെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾക്ക് Southport ഇലെ ദുരന്തവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മുൻ പ്രധാനമന്ത്രി ഋഷി സുനക് പറഞ്ഞു. Manchester ഇനടുത്തുള്ള ബോൾട്ടണിൽ പോലീസ് സെക്ഷൻ 60ഉം 60AA പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സെക്ഷനുകൾ പ്രകാരം ആളുകളെ തടയാനും മുഖം മറച്ച് നടക്കുന്നവരുടെ മുഖാവരണം നീക്കം ചെയ്യാൻ ആവശ്യപ്പെടാൻ പോലീസിന് കഴിയും. മസ്ജിദുകൾക്ക് അടിയന്തര സുരക്ഷ നൽകുമെന്ന് ഹോം ഓഫീസ് പ്രഖ്യാപിച്ചു. പോലീസിനും പ്രാദേശികാധികാരികൾക്കും പള്ളികളുടെ സുരക്ഷയ്ക്കായി കൂടുതൽ സേനയെ ഇനി മുതൽ ആവശ്യപ്പെടാം. 100-ൽ പരം അക്രമികളെ വിവിധ സ്ഥലങ്ങളിലായി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വളരെയധികം പോലീസുകാർക്ക് ആക്രമണങ്ങളിൽ പരിക്കേറ്റിട്ടുണ്ട്. സൗത്ത് യോർക്ക്ഷയറിലെ റോത്ത്റാമിലെ അഭയാർത്ഥികളെ പാർപ്പിച്ചിരുന്ന ഹോട്ടലിന് നേരെ ആക്രമണം നടന്നു. ആക്രമണത്തിൽ 10 പോലീസുകാർക്ക് പരിക്കേറ്റു. റോത്ത്റാമിലെ ഹോളിഡേ ഇൻ ആക്രമിച്ചതിന് പിന്നാലെ സ്റ്റെഫോർഡ് ഷെയറിലെ അഭയാർത്ഥികൾ താമസിക്കുന്ന ഹോളിഡേ ഇൻ ഹോട്ടലും അക്രമികൾ അടിച്ചു തകർത്തു. അക്രമ പരമ്പരകൾക്ക് തുടക്കമിട്ട ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിനെ ബാൻ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ച് UK government. Terrorism act 2010-ന്റെ കീഴിൽപ്പെടുത്തി EDLനെ ബാൻ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഹോം ഓഫീസ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ഫുട്ബോൾ തെമ്മാടിക്കൂട്ടങ്ങളെ ചുറ്റിപ്പറ്റി 2009-ൽ രൂപീകരിച്ച സംഘമാണ് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ്. തീവ്ര വലതുപക്ഷ ആശയം പിന്തുടർന്നു വരുന്ന Edl members മുസ്ലിങ്ങൾക്ക് ട്രൂ ഇംഗ്ലീഷ് ആകാൻ സാധിക്കില്ലെന്നും യൂറോപ്യൻ മൂല്യങ്ങൾക്ക് ഭീഷണിയാണ് ഇസ്ലാം എന്നും വിശ്വസിക്കുന്ന കൂട്ടമാണ്. "No racist, not violent, just no longer silent" എന്നാണ് ഈ സംഘടനയുടെ മുദ്രാവാക്യമെങ്കിലും ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഇതിനെതിരാണ്. 2030-ഓടെ പെട്രോൾ, ഡീസൽ കാറുകളുടെ വിൽപ്പന നിർത്തുമോ ഇല്ലയോ എന്ന ഗവൺമെന്റ് തീരുമാനം കാത്ത് ഓട്ടോമൊബൈൽ വ്യവസായ ലോകം. ഇപ്പോഴത്തെ UK plan അനുസരിച്ച് 2030-ഓടെ 80% കാറുകളും 70% വാനുകളും നെറ്റ് സീറോ എമിഷൻ പോളിസി പ്രകാരം നിർമ്മിക്കുന്നവയായിരിക്കണം. 2035-ഓടെ 100% നെറ്റ് സീറോ എമിഷൻ വാഹനങ്ങളാണ് UK വിഭാവനം ചെയ്യുന്നത്. ഈ ഡെഡ് ലൈനിൽ ഇനി മാറ്റമുണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പുതിയ ഡേറ്റ് അനുസരിച്ച് പെട്രോൾ, ഡീസൽ കാറുകൾ എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് വാഹന നിർമ്മാതാക്കൾക്ക് മുന്നിലെ ആകെയുള്ള ഒരു ഓപ്ഷൻ. ഊർജ്ജമോഷണ കുറ്റങ്ങൾ UKയിൽ വർദ്ധിക്കുന്നു. ഉയർന്ന എനർജി ചെലവ് കാരണം ബില്ലുകൾ അടക്കാൻ ബുദ്ധിമുട്ടുന്നവരാണ് ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടത്തുന്നതെന്നാണ് നാഷണൽ എനർജി ആക്ഷൻ പറയുന്നത്. കഴിഞ്ഞ 3 വർഷങ്ങളിലായി എനർജി മീറ്ററുകളിൽ കൃത്രിമത്വം കാണിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം 50%-ത്തോളം വർദ്ധിച്ചു. എന്നാൽ ഓരോ വർഷവും 2.5 ലക്ഷം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നതായി ചാരിറ്റി സംഘടന കണക്കാക്കുന്നു. എനർജി മീറ്ററുകളിൽ നടത്തുന്ന ടാമ്പറിംഗ് മൂലം വാതക ചോർച്ച ഉണ്ടാകുകയും പ്രതിവർഷം 250 പേർ കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്യുന്നുണ്ടെന്ന് ഓഫ്ജെം കണക്കുകൾ വ്യക്തമാക്കുന്നു.
എനർജി ബില്ലുകൾ ഇപ്പോൾ 2 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിലാണെങ്കിലും 3 വർഷം മുൻപുള്ളതിനേക്കാൾ 400 പൗണ്ട് കൂടുതലാണ്. കൂടുതൽ മലയാളം വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.